ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിന്റെ സമനില തെറ്റിയിരിക്കുകയാണ്. അങ്ങനെ മാഷി രഘുവിന്റെയും അമ്പിളിയുടെയും കഥകിൽ ചെന്ന് തട്ടുന്നു. പിന്നീട് അവരാരെന്നറിയാൻ വേണ്ടി എണീറ്റ് നോക്കുകയാണ്. ഉടൻ തന്നെ ഇനി അച്ഛനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാണാവോ എന്ന് പറഞ്ഞിട്ട് അമ്പിളി കഥക് തുറക്കുമ്പോൾ തന്റെ അച്ഛൻ ഇരിക്കുന്നത് കാണുന്നു. ഉടൻ തന്നെ രഘുവേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അമ്പിളി ഓടും ഓടിക്കൊണ്ട് വന്ന് മാഷിന്റെ അരികത്തോട്ട് വരുന്നു കേട്ടോ. എന്നിട്ട് അച്ഛാ അച്ഛാ എന്ത് പറ്റി എന്ന് ചോദിക്കാനേട്ടാ. അതെ മക്കളെ എന്ന് പറയുമ്പോഴേക്കും അനുപമയും ശബ്ദം കേട്ടി അവിടെ അവിടോട്ട് എത്തുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ എന്താ എന്താ അമ്മാവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ, എന്റെ മകൾക്ക് എന്തോ ആപത്ത് സംഭവിക്കുന്നത് പോലെ. ഞാൻ എങ്ങനെ മക്കളെ നിങ്ങളോട് അത് പറയാ, എനിക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ഞാൻ ഇനി ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ഞാൻ ഇനി ആ കല്യാണം നടത്തി കൊടുക്കണമെന്നുള്ള ആ ഒരു തീരുമാനം, എന്റെ മകളുടെ കല്യാണം ഞാൻ തന്നെ നടത്തി കൊടുത്തോളാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇവരാകെ ഞെട്ടി നിൽക്കാണ്. അപ്പൊ ഉടൻ തന്നെ രഘു പറയുന്നുണ്ട്, എന്തിനാ അമ്മാവ അവരുടെ അവളുടെ പിന്നാലെ പോകുന്ന, അവൾ അവളുടെ ഇഷ്ടപ്പെട്ട പയ്യന്റെ കൂടെ പോയി, അതിനാണോ? അപ്പോഴേക്കും അനുപമ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ടെൻഷൻ ആവണ്ട, കാരണം അവൾക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭർത്താവിനെ അവൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തിരഞ്ഞെടുത്തോട്ടെ, അച്ഛൻ അച്ഛന്റെ വഴി നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അമ്പിളി പറയുന്നുണ്ട്, രണ്ടു ദിവസമൊക്കെ ഒരു നാണക്കേട് ഉണ്ടാവുള്ളൂ, രണ്ടു ദിവസം കഴിഞ്ഞാൽ അതും അങ്ങ് മാറും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മാഷ് പറയണം, ഞാൻ എങ്ങനെ മക്കളെ നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞ് തന്റെ ഭാര്യ ലക്ഷ്മിയുടെ മുന്നിലോട്ട് പോവാണ്. നിങ്ങളുടെ അമ്മ ലക്ഷ്മിയും എന്നോട് അത് തന്നെയാണ് പറഞ്ഞത്, നിന്റെയും സോറി അച്ഛന്റെയും ഏട്ടത്തിമാരുടെയും അനുഗ്രഹമില്ലാതെ മഞ്ചാടി ഒരിക്കലും താലി കെട്ടില്ല എന്നുള്ള ആ സത്യം അതൊക്കെ തോന്നലാണ് അമ്മാവ. അവിടെ തന്നെ രഘു വീണ്ടും പറയുന്നത് തോന്നലാണ്, അമ്മാവിന്റെ മകളോടുള്ള അമിത സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ല, ലക്ഷ്മി എന്നോട് പറഞ്ഞു എന്റെ മകൾക്ക് എന്റെ അനുഗ്രഹം വേണമെന്ന് അവൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി അവൾക്ക് ഞാൻ തന്നെ താലിയെടുത്ത് കൊടുക്കണം, അതുകൊണ്ട് ലക്ഷ്മി എന്നോട് ആവശ്യപ്പെട്ടതുപോലെ തന്നെ അവളുടെ കല്യാണം ഞാനങ്ങ് നടത്തി കൊടുക്കാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എല്ലാവർക്കിടയിൽ ആകെ അന്താളിപ്പാണ് വരുന്നത്, സന്തോഷമല്ല. എന്നാൽ ഈ സമയം മാഷ് പറയുന്നുണ്ട്, ഇനി എന്റെ മകളുടെ കല്യാണം നടത്തണം. അപ്പൊ സുശീലാന്റി എന്ന് പറയുമ്പോ സുശീലയുടെ മുന്നിൽ വിജയിക്കാൻ ഒന്നിനും വേണ്ടിയല്ല, സുശീല തന്നെ കല്യാണം നടത്തി കൊടുത്തോട്ടെ, പക്ഷെ എന്റെ അനുഗ്രഹവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അനു ഇന്ദ്രനോട് വിളിച്ചു പറയെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സോനയെയും ഇന്ദ്രനെയും അവരിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് അവരുടെ ഫോൺ അടിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ അനു ആണല്ലോ, ഏട്ടത്തിയോ ഏട്ടത്തിയുടെ ഫോൺ എടുക്കുന്ന സോന പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുക്കാണ് കേട്ടാ. അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രേട്ടാ, ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്, മഞ്ചാടിയെ കുറിച്ച് അമ്മയ്ക്ക് വിളിക്കണേക്കാൾ നല്ലത് നിങ്ങൾക്ക് വിളിക്കണ നല്ലതെന്ന് തോന്നിയിട്ടാണ് ഇത് വിളിച്ചു പറഞ്ഞത്. അച്ഛൻ മഞ്ചാടിയുടെ കല്യാണം നടത്തി കൊടുക്കുക എന്നാ പറയാ, എന്താ നിങ്ങൾ പറയുന്നത്? ഉടൻ തന്നെ ആ ഇവിടെ അമ്മ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം, എങ്കിലും കൂടി പറയണ അച്ഛൻ മഞ്ചാടിയുടെ കല്യാണം നടത്തി കൊടുക്കുക എന്ന് പറയണ. അപ്പൊ അത് കേട്ട ഇന്ദ്രൻ പറയാണ്, അത് എന്തായാലും എന്തുകൊണ്ടും നന്നായി, കാരണം അമ്മ ഐ സിയുലാണ് അറ്റാക്ക് ആയിട്ട്, അതുകൊണ്ട് തന്നെ അമ്മക്ക് ഇനി കല്യാണത്തിന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ നാളെ രാവിലെ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടെത്താമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഉടൻ തന്നെ ആ ഞങ്ങള് ഞങ്ങളുടെ മഞ്ചാടിയുടെ കല്യാണം നടത്തി കൊടുത്തോളാം, എന്തായാലും thanks ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വെക്കാണ്. പിന്നീടാണെങ്കിലോ ഈ തുരുത്ത് തന്നെയാണ് കാണിക്കുന്നത്. തുരുത്തിൽ മോനിച്ചനും മോനിച്ചന്റെ ഭാര്യയും കൂടി വഴക്കിടാണ്.
മുരുകനും പവിത്രനൊക്കെ ഉണ്ട്. അവിടെ തന്നെ അടിയൊഴുക്കിലാ പെട്ടിരിക്കുന്ന അയാൾ നീന്തി കേറിയിരിക്കുകയാണ്. തോണി തുഴയുന്നവൻ മറ്റൊരുത്തനെ കാണാനില്ല. ഇനി എന്ത് ചെയ്യും? ജീവരാജിനെയും കാണാനില്ല. ഇനി എന്താ ചെയ്യുക അറിയത്തില്ല. ഇങ്ങനെയാണ് പറയേണ്ടത്. ഇങ്ങനെ ആ മക്കളെ എവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടല്ലേ? ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഈ സമയത്ത് പറഞ്ഞു വിടേണ്ട. അപ്പൊ മോനിച്ചായൻ ചൂടാവുന്നുണ്ട്, നീ എന്തിനാടി എന്നോട് വഴക്കിടുന്നത്? അപ്പോൾ ഉടൻ തന്നെ പവിത്രനും മുരുകനും പറയുന്നത് നിങ്ങൾ തമ്മിലിങ്ങനെ പരസ്പരം വഴക്കിട്ട അങ്ങനെ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയുന്നുണ്ട് മോനിച്ചായന്റെ ഭാര്യ, ആ മക്കളെ വിടണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അടിയൊഴുക്ക് കൂടുതലായിരുന്നു, നിങ്ങൾ വിടണ്ടായിരുന്നു. ഈ അർദ്ധരാത്രിയിൽ അവർ പോകണ്ടായിരുന്നു, നിങ്ങൾ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ ആരോ വന്ന് പറയുന്നു ഒരു തടിയൻ അവിടെ അപ്പുറത്ത് ഒരു തടിയുടെ മുകളിൽ പിടിച്ചു കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ എല്ലാവരും കൂടി ചോർ ടോർച്ച് കൊടുത്ത് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ് കേട്ടാ. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ ഓടിച്ചെല്ലുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ രവിക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പൊ രവി ആണോ, എന്തായാലും നല്ല കാര്യം, ഇന്നത്തെ ഈ രാത്രി വല്ലാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞ രാത്രി തന്നെ. അപ്പൊ ഹർഷ ഉറക്കത്തിൽ നിന്ന് പതിയെ എണീക്കാണ്. വല്ലാത്തൊരു രാത്രി തന്നെ, പറയാതിരിക്കാൻ വയ്യ, അത്രയും നല്ല അത്ഭുതം നിറഞ്ഞ രാത്രി. ആ മഞ്ചാടിയോട് നീ കാര്യങ്ങളൊക്കെ പറയില്ലേ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് ഇന്ദ്രനും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഹർഷ കാര്യങ്ങൾ ചോദിക്കാണ്. അപ്പൊ ഈ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണ അനുപമ വിളിച്ചതും മാഷ് എന്തോ ദുസ്വപ്നം കണ്ടെന്നോ, മാഷ് ദുസ്വപ്നം കണ്ടത് മുതൽ തന്റെ മകളെ കൈയൊഴിയാൻ പറ്റത്തില്ല, കല്യാണം നടത്തുക. അപ്പൊ സുശീലയെ കടത്തി വെട്ടിക്കാൻ ഒരിക്കലുമില്ല, ആസ്പത്രിയിലായ വിവരമൊന്നും അവരെ അറിഞ്ഞിട്ടില്ല, അവരിക്കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. സുശീലാന്റി നടത്തുന്ന കല്യാണം സുശീലാന്റി തന്നെ നടത്തു നടത്തിക്കോട്ടെ, മാഷിന്റെ അനുഗ്രഹം നൽകാനാണ് മകളുടെ അടുത്തോട്ട് വരുന്നതെന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന ഹർഷക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നീട് രവി എന്തായാലും മഞ്ചാടിയോട് ഇക്കാര്യങ്ങൾ ചെന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴാണെങ്കിൽ കുഞ്ഞമ്മ റൂമിൽ മഞ്ചാടിയെ തപ്പാണ്. മഞ്ചാടിയെ കാണാനില്ല, അവിടെ എവിടെയൊക്കെ തപ്പിയിട്ടും കാണുന്നില്ല. അപ്പൊ ഉടൻ തന്നെ ഹർഷയും രവിയും ചെന്നിട്ട് ചോദിക്കുക, എവിടെ മഞ്ചാടി? കുഞ്ഞെ കുറച്ച് സമയങ്ങൾക്ക് മുന്നേ ആ കുഞ്ഞ് റൂമിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ കുഞ്ഞിനെ കാണാനില്ല, ആ കുഞ്ഞ് എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, ഞാനാണെങ്കിലും മയക്കത്തിപ്പെടുകയും ചെയ്തു. അപ്പോ രവി പറയുന്നുണ്ട് അവളെ നോക്ക്, എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, പുറത്തോട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവര് പുറത്തിറങ്ങുമ്പോ മഞ്ചാടി എന്തൊക്കെയാ ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നു. അപ്പോൾ തന്നെ രവി, മഞ്ചാടി എന്താ ഈ അർദ്ധരാത്രി ഇവിടെ വന്ന് നിൽക്കുന്നു? എന്തോ ഉറക്കം കിട്ടിയില്ല, മനസ്സമാധാനമില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കണം തോന്നി. അത് കേൾക്കുന്ന രവി പറയണേ, എന്തായാലും മനസ്സമാധാനം ഇനി ഉണ്ടാവും, കാരണം ഈ പറയുന്ന എന്ന് പറയുമ്പോഴേക്കും സുശീലാനിയുടെ വിവരം എന്താന്ന് മഞ്ചാടി ചോദിക്കുന്നുണ്ട്. സുശീലാന്റി എന്റെ കല്യാണത്തിനുണ്ടാവുമ്പോ ഇല്ല, കല്യാണത്തിന് കൂടാൻ പറ്റില്ല സുശീലാന്റിക്ക്, എന്തായാലും വിശിഷ്ട അതിഥികളുണ്ട് അതിഥികളുണ്ട് നിന്റെ കല്യാണത്തിന് എന്ന് പറയണേ. അത് കേട്ട മഞ്ചാടി ആരെന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ പറയണേ, നിന്റെ അച്ഛനും ചേച്ചിമാരും എന്നിട്ട്. ഇത് കേൾക്കുന്ന മഞ്ചാടിക്ക് ഒരുപാട് സന്തോഷമാവാണ്, താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് തന്നെ. എന്താ ഈ പറയുന്നത്, ഇതാരാ പറഞ്ഞത്? ഇന്ദ്രേട്ടൻ. ഇന്ദ്രേട്ടൻ ആസ്പത്രിയിലല്ലേ, പിന്നെ ഇതാരാ പറഞ്ഞു? നിന്റെ അനുചേച്ചി വിളിച്ചു പറഞ്ഞു എന്നാ പറഞ്ഞത്. അത് കേൾക്കുന്ന മഞ്ചാടിക്ക് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ മഞ്ചാടി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോ ഉടൻ തന്നെ രവി ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായില്ലേ? ആ സന്തോഷമായി. എന്താ നിനക്ക് സന്തോഷമായോ എന്നൊക്കെ ചോദിക്കുമ്പോ മഞ്ചാടി പറയണേ, എന്നാലും എന്റെ സുശീലാന്റി ഉണ്ടായില്ലല്ലോ, സുശീലാന്റിയും കൂടി വേണമായിരുന്നു. അത് കേട്ടാ രവി പറയണ, ഒരിക്കലും സുശീലാന്റിയെ വിടത്തില്ല, ഡോക്ടർ ഒബ്സർവേഷനിൽ ഇടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പൊ അത് കേൾക്കുന്ന രവി പിന്നീട് തിരിച്ചു പറയുന്നുണ്ട്, ഇനി പേടിക്കണ്ട, വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ താലികെട്ട് കഴിഞ്ഞ ഉടൻ തന്നെ സുശീലാന്റിയുടെ അടുത്തോട്ട് നമുക്ക് പോവാ എന്ന് പറയുന്നു കേട്ടാ. അങ്ങനെ ഈ സമയം ഇങ്ങനെ അവിടെ നിൽക്കുന്ന മഞ്ചാടിയെ കാണുമ്പോ ഹർഷ പറയണേ, ഇനി മതി നീ ഉറങ്ങിയത്, നിന്നെ മൊത്തത്തിലൊന്ന് അണിഞ്ഞൊരുക്കണ്ടേ, അതുകൊണ്ട് വായോ എന്ന് പറഞ്ഞ് മഞ്ചാടിയെ വിളിച്ചു കൊണ്ട് പോകുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഹർഷയും ഈ പറയുന്ന മഞ്ചാടിയും കൂടി പുതുപെണ്ണാവാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇതേ സമയം ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ആഷിഫിനെയാണ് കിട്ടിയിരിക്കുന്നത്. ആഷിഫ് ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആഷിഫിനെ വീൽചെയറിൽ ഇങ്ങനെ കിടത്തുന്നു. മുരുകനും പവിത്രനും ഇങ്ങനെ ഓടുന്നുണ്ട്. പവിത്രന്റെ കയ്യിൽ മരുന്നിന്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മുരുകൻ ഫോൺ എടുത്തിട്ട് ആർക്കോ വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഇന്ദ്രനെയും സോനയും കാണുന്നത്. ആ നിങ്ങൾ എന്താ ഇവിടെ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഹോസ്പിറ്റലിൽ? സുശീലാന്റി. അയ്യോ സുശീലാന്റിയോ, സുശീലാന്റിക്ക് എന്താ സംഭവിച്ചു? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, അമ്മക്ക് അറ്റാക്ക് ആണ് എന്ന് പറയണേ. എന്താ ഈശ്വരി എല്ലാവരും ഇങ്ങനെ ആയി പോയത് എന്ന് പറയുമ്പോ എന്താ ഈ പറയുന്നത്? അപ്പൊ മഞ്ചാടി എങ്ങനെ ഈ വിവരം അറിയിക്കും? എന്ത് വിവരം എന്ന് ഇന്ദ്രൻ ചോദിക്കാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മുരുകൻ പറയണേ, ഇങ്ങനെ അടിയൊഴുക്കുണ്ടായിരുന്നു, മൂന്ന് പേര് തുരുത്തിൽ നിന്ന് പുറപ്പെട്ടു. ആ സമയം അതിൽ രണ്ടുപേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, എന്നാൽ ഒരുത്തനില്ല. അതാരെന്ന് ചോദിക്കുമ്പോ ജീവരാജി എന്ന് പറയണ്ട. ഇത് കേൾക്കുന്നവരെല്ലാവരും ഞെട്ടി നിൽക്കാണ്. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ജീവരാജോ? അതെ ജീവരാജി എന്ന് പറയണ്ട. അവൻ അടിയൊഴുക്കിൽ പെട്ടു എന്ന് തോന്നുന്നു, അവനെ കാണുന്നില്ല എന്നുള്ള ആ വാർത്ത പറയുമ്പോ രണ്ടാളെ ഞെട്ടലോട് കൂടി നിൽക്കുന്നത്. പിന്നീടാണെങ്കിൽ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി ഇങ്ങനെ എണീറ്റ് വന്ന് ചായ കുടിക്കുന്ന സമയത്ത് എന്തോ എണീറ്റ് വരികയാണ്. അപ്പോൾ തന്നെ എവിടെയടി നീ ജിമ്മിലോട്ട് പോകാൻ ഒരുങ്ങാണോ? എന്റെ ഏട്ടൻ എവിടെയടി? ഏട്ടൻ പോയി ജിമ്മില്. അപ്പൊ നീ ഇപ്പൊ എന്താ എണീറ്റ്? എന്റെ ഏട്ടൻ വിളിച്ച് വിളിച്ചുണർത്തിയതാ. അവനെന്താ നീ നീ ഉറങ്ങുന്നത് കുശുമ്പ് കാണിക്കണം? അതൊന്നല്ല അച്ഛാ, ഏട്ടൻ എന്തോ ടി വിയിൽ എക്സ്ക്ലൂസീവ് ന്യൂസ് ഉണ്ടെന്ന് അങ്ങനെ എന്തൊക്കെയാ ഏട്ടൻ പറഞ്ഞു. അത് കേൾക്കാൻ വേണ്ടി ഓടി വന്നതാണ്. എന്ത് ന്യൂസ്? അതൊന്നും എനിക്കറിയത്തില്ല. അമ്മേ റിമോട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ എനിക്കങ്ങനെ അറിയാനാടി, നീ അവിടെ നോക്ക്. അത് കേട്ട ഉടൻ തന്നെ അമ്മയ്ക്കല്ലേ റിമോട്ട് എവിടെയെന്ന് അറിയത്തുള്ളൂ, കാരണം അമ്മയല്ലേ റിമോട്ടൊക്കെ കൊണ്ട് നടക്കുന്നത്, ഞാനൊന്നല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടാ. ഇനി വെറുതെ എൻ്റെ അടുത്ത് വഴക്ക് കേൾക്കാൻ നിൽക്കണ്ട, ഞാനിങ്ങനെ റിമോട്ട് കണ്ട് കൊണ്ട് നടക്കും, അമ്മയുടെ അടുക്കും ചിട്ടയില്ലാത്ത ഈ ഒരിക്കലും കൊണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദു അവിടെ റിമോട്ട് തിരയുന്നുണ്ട്. പിന്നീട് ആ റിമോട്ട് എടുക്കാണ് ടി ആ കിട്ടിപ്പോയി. ടി വി ഓണാക്കും ചെയ്യുന്നുണ്ട്. അങ്ങനെ ടി വിയിലെ ന്യൂസാണ് കാണുന്നത്. ന്യൂസ് കണ്ടുടനെ തന്നെ കാണുന്ന കാഴ്ച ഇതാണ്. ജീവൻ ഇങ്ങനെ തുരുത്തി നിന്ന് വരുന്ന തോണി മറിഞ്ഞിരിക്കുന്നു, അടിയൊഴുക്കിൽപ്പെട്ട് മൂന്ന് പേര് ഉണ്ടായിരുന്നു. അതിലൊരുത്തൻ നീന്തി അപ്പൊ തന്നെ കയറി തുഴയുന്നവൻ, രണ്ടാമത്തെ ഒരുത്തനെ കിട്ടിയിരിക്കുന്നു. എന്നാൽ മൂന്നാമത്തെ ഒരുത്തൻ ജീവരാജ്, അവനെ കാണാനില്ല എന്നുള്ള ന്യൂസാണ് കേട്ടോ.
ഇത് കേൾക്കുന്ന സാക്ഷിയാണെങ്കിലോ എന്റെ മകൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. ഗോകുൽ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ ഗോകുൽ അവിടെയുണ്ട്. ഇന്നലെ രാത്രി ഗോകുൽ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ന്യൂസ് പറയാനാണോ ഗോകുൽ നിന്നെ നിന്നെ വിളിച്ചത്? അതെനിക്കറിയില്ല. എക്സ്ക്ലൂസീവ് ന്യൂസ് പറയുന്നത് ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കും. എടി, ഇന്നലെ രാത്രി ഗോകുൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അവൻ ഇതിന്റെ പിറകിൽ കളിയുണ്ടോ? അവന്റെ കളികളായിരിക്കുമോ? വെറുതെ നിങ്ങൾ മനുഷ്യ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത് കേട്ടോ. നമ്മുടെ ഗോകുലിനെ ഇതിലോട്ട് വലിച്ചഴക്കരുത്. അല്ല, അവൻ ആ പെണ്ണിനെ ആഗ്രഹിച്ചിരുന്നു. ആ സമയം അവന്റെ മനസ്സ് തീർത്താ തീരാത്ത പകയുമുണ്ട് ഈ ജീവരാജനോടും മഞ്ചാടിയോടും. അതുകൊണ്ട് ഇനി അവനായിരിക്കുമോ ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഗോകുല് തന്നെയാണ് കളത്തിലിറങ്ങി കളിച്ചിരിക്കുന്നത് എന്ന സത്യം വെളിയിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോ ഇനി ജീവരാജിന്റെ കഥ തീർന്നിട്ടൊന്നുമില്ല, അത് വരാനിരിക്കുന്നുണ്ട്. മഞ്ചാടി കരയുന്ന കരച്ചിൽ കാണാനാണ് ഇനി കാണാനിരിക്കുന്ന ആ ഒന്നൊന്നര കരച്ചിലും തന്റെ അച്ഛനോട് ഏറ്റുപറച്ചിലും ഒക്കെ ഉണ്ടാവും കേട്ടോ.